കഴിഞ്ഞ ദിവസം നറുക്കെടുത്ത വിഷു ബമ്പർ നറുക്കെടുപ്പിൽ മൂന്നാം സമ്മാനം സ്വന്തമാക്കി വടകരയിലെ സൗഭാഗ്യ ലോട്ടറി ഏജൻസി. 10 ലക്ഷം രൂപയാണ് സൗഭാഗ്യ ഏജൻസി വിറ്റ ടിക്കറ്റിന് മൂന്നാം സമ്മാനം ലഭിച്ചത്. ഇതിനകം തന്നെ 100-ലധികം ഒന്നാം സമ്മാനം ലഭ്യമാക്കിയ സൗഭാഗ്യ ലോട്ടറി ഏജൻസി ലോട്ടറി ഭാഗ്യ അന്വേഷികളുടെ പ്രതീക്ഷാ കേന്ദ്രമായി മാറുകയാണ്. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി 100-ലധികം തവണ ഒന്നാം സമ്മാനം വിതരണം ചെയ്ത വടകര സൗഭാഗ്യ ലോട്ടറി ഏജൻസി ഈ വിഷു ബമ്പർ നറുക്കെടുപ്പിൽ മൂന്നാം സമ്മാനമായ 10 ലക്ഷം രൂപയാണ് സൗഭാഗ്യ ലോട്ടറി ഏജൻസിക്ക് ലഭിച്ചത്. ഓരോ വർഷവും സൗഭാഗ്യ ലോട്ടറി ഏജൻസിക്ക് മൂന്നിലധികം തവണ ഒന്നാം സമ്മാനം ലഭ്യമായിട്ടുണ്ട്. ഇവ കൂടാതെ തന്നെ ഈ മാസവും കാരുണ്യ പ്ലസ് 80 ലക്ഷം രൂപയുടെ ഒന്നാം സമ്മാനവും സൗഭാഗ്യ ലോട്ടറിയെ തേടിയെത്തിയിരുന്നു.
സൗഭാഗ്യ ലോട്ടറി ഏജൻസി ആരംഭിച്ചിട്ട് ഇപ്പോൾ 30 വർഷത്തോളമായി. 15-ഓളം ശാഖകൾ നമ്മൾ ടിക്കറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. ഇത്രയും വർഷത്തിനിടയ്ക്ക് 100-ലധികം ഒന്നാം സമ്മാനങ്ങൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഓരോ വർഷവും മൂന്നും നാലും ഒന്നാം സമ്മാനങ്ങൾ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ഒന്നാം സമ്മാനത്തിന് പുറമെ മറ്റനവധി സമ്മാനങ്ങൾ വേറെയും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഈ കഴിഞ്ഞ വിഷു ബമ്പറിൽ മൂന്നാം സമ്മാനമായ 10 ലക്ഷം രൂപ ഞങ്ങൾ നേടിക്കൊടുത്തിരിക്കുന്നു. അതിനു പുറമെ ഈ മാസം തന്നെ 9-ാം തീയതി കാരുണ്യ പ്ലസ് ലോട്ടറിയിലെ 80 ലക്ഷവും നമ്മൾ വിതരണം ചെയ്ത ടിക്കറ്റിനാണ് ലഭിച്ചത്. എന്തോ ഒരു എനിക്ക് തന്നെ ഒരു ഒരു നല്ല ഭാഗ്യമായി ഈ വർഷവും തോന്നുന്നുണ്ട്.